Hello friends, hi. അപ്പോൾ എന്താ പറയുക, ഇന്നലെ ഞാനൊരു motivation video ഇട്ടത് ആരുമേ കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പം എന്തായാലും വ്യൂസൊക്കെ കുറവാണെന്ന് പറയുന്നു. അതേസമയം ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടത് ഒത്തിരി നാളുകൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ഷോർട്ട് വീഡിയോ തന്നെ ഇട്ടത്, ഒരു മാസമായി. എന്നിട്ട് തന്നെ എനിക്ക് 1K വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലോങ് വീഡിയോക്കാണ് വ്യൂസ് കിട്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഷോർട്ട് വീഡിയോയിലോട്ട് പോയത് കൊണ്ടായിരിക്കും തോന്നണു. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള motivation വീഡിയോ ആണ് കേട്ടോ. അനുഭവങ്ങളാണ് ഇത്, അവിടുന്ന് ഇവിടുന്ന് ഉള്ള ഇതൊന്നും അല്ല കേട്ടോ. സ്വന്തം അനുഭവങ്ങൾ വെച്ചിട്ട് നമ്മൾ ഓർമ്മയിൽ അനഞ്ഞെടുത്തിട്ട് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വച്ച് നീട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കാണണം. ഇന്നലത്തെ വീഡിയോ പറഞ്ഞു വന്നപ്പോൾ 7 മിനിറ്റോളമായി. അപ്പോൾ ഇന്നലത്തെ വീഡിയോയ്ക്കൊന്നും വ്യൂസേ ഇല്ല. അപ്പോൾ ഒന്ന് റിലേറ്റഡായിട്ട് ഞാൻ കൊടുക്കാം, ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. തമ്പനയിൽ കാണുന്ന പോലെ തന്നെ ഓരോ തവണയും നമ്മൾ സമയം നിർണയിക്കുന്നത് ക്ലോക്കുകളൊന്നുമല്ല, നമ്മൾ തന്നെയാണ്. അതായത് നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ പറയുമല്ലോ, ഒന്നിനും സമയമില്ല, സമയം ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ് എന്നൊക്കെ പറയും. ഞാനും എപ്പോഴും പറയാറുണ്ട്. ചില മാസങ്ങളിലൊക്കെ എനിക്ക് അങ്ങനെ സമയം പോവില്ല, ചില മാസങ്ങളിലൊക്കെ പെട്ടെന്ന് സമയം പോവും. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ സമയത്തിനെയാണ് പഴിചാരുന്നത്. പിന്നെ ക്ലോക്കിനെയും പഴിചാരും കേട്ടോ. ചിലപ്പോൾ പണിയൊക്കെ എടുക്കുമ്പോഴേക്ക് എന്താണ് ഈ ക്ലോക്ക് ഇങ്ങനെ ഓടുന്നത്, ഒട്ടും സമയമില്ല. ഞാൻ 4 ദിവസം മുമ്പേ കൂടി ഞാൻ എൻ്റെ മരുമോളോടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് ഇങ്ങനെ ഒന്നിനും സമയം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ തന്നെ ആലോചിക്കുമ്പോൾ ഒരു സൊല്യൂഷൻ കിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയം ഇങ്ങനെ ഓടുന്നത്, സമയം അതിൻ്റെ പാട്ടിൽ തന്നെയാണ്. നമ്മൾ ജനിക്കുന്നതിനും നമ്മളുടെ ഇതിനും മുമ്പെയൊക്കെ സമയം എന്നുള്ളത് ക്ലോക്ക് വരുന്നതിന് മുമ്പേ സമയം പ്രകൃതിയായിട്ടൊരു സമയം കണ്ടുപിടിച്ച് അങ്ങനെ അത് ഇന്നേ വരെ മാറ്റമില്ല. അങ്ങനെ ക്ലോക്കുകൾ ഇങ്ങനെ ഓടി അതിൻ്റെ പാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളറിയാതെ തന്നെ നമ്മൾ ക്ലോക്കിനെയും സമയത്തിനെയും കുറ്റം പറയും. പക്ഷെ അതൊന്നും നമ്മൾ കുറ്റം പറയും വേണ്ട, പഴിചാരുകയും വേണ്ട. എന്താണ് അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് അതിൻ്റെ കാരണം. അതായത് നമ്മളുടെ മനസ്സിൻ്റെ വികാരങ്ങളും എന്താ പറയുക മാനസിക പിരിമുറുക്കങ്ങളും കൊണ്ടാണ് ആ സമയം അങ്ങനെ ഓടുന്ന പോലെ നമുക്ക് മനസ്സിൽ ഫീൽ ചെയ്യുന്നത്. അതായത് നമ്മൾ ഒരു കൂളായിട്ട് മനസ്സ് കൂളായിട്ടിരിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു സമയം ഇങ്ങനെ ഓടുന്നുണ്ടോയെന്നോ അങ്ങനെ പെട്ടെന്ന് സമയം കിട്ടുന്നില്ല എന്നുള്ള ചിന്തയൊന്നും നമുക്ക് വരില്ല. അപ്പോൾ അതാണ് മെയിൻ കാരണം. നമ്മുടെ മനസ്സിൻ്റെ വികാരങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും കൊണ്ടാണ് നമ്മൾ സമയത്തിനെ കുറ്റം പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ സമയത്തിനെ പഴിചാരരുത്, കുറ്റം പറയരുത്, ക്ലോക്കിനെയും പഴിചാരരുത്, കുറ്റം പറയരുത്. അപ്പോൾ ഇത് ഈ കാരണം കൊണ്ടാണ്. അപ്പോൾ സമയം നല്ലപോലെ ആസ്വദിക്കുക, പിന്നെന്താ സന്തോഷിക്കുക. അപ്പം നമ്മളുടെ ഇന്നത്തെ പോയിന്റ് അത് തന്നെയാണ്. ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോ ലെങ്തി ആയി പോവും. അപ്പോൾ കുറച്ചാകുമ്പോൾ നിങ്ങൾ കാണുമല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഉള്ളിൽ നിന്നുള്ള ഒരു സൊല്യൂഷൻ കണ്ടിട്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അല്ലാതെ നമുക്ക് പണിയൊന്നും ഇല്ലാതെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എന്താ ഇങ്ങനെ സമയം പോകാത്ത, മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ സമയമേ പോവില്ല. നിങ്ങൾ തന്നെ ആലോചിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. ഇന്നത്തെ തമ്പനയിൽ കണ്ട പോലത്തെ രണ്ട് വാചകങ്ങളുടെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞു തന്നത്. എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു ഇത് സത്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുക. പിന്നെ വീഡിയോ കൂടുതലാണോ കുറവാണോ കുറച്ച് മതി എന്നുള്ളതൊക്കെ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ എനിക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് നല്ല വ്യൂസ് ഉണ്ട് എപ്പോൾ ഇട്ട് കഴിഞ്ഞാലും. പക്ഷേ അതിൽ കാര്യമില്ലല്ലോ, എനിക്ക് ലോങ് വീഡിയോയും കൂടി ഇടണം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഷോർട്ട് വീഡിയോയും കാണുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്താ പറയുക അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ളതോ ലിങ്കോ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നു, സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ആരാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ലൈക്ക് ചെയ്യുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ചിലപ്പോൾ അതിൽ കാണും, അല്ലാത്തതൊന്നും പേരോ ഒന്നും വരില്ല. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഈ youtube തുടങ്ങിയിട്ടുള്ള കാലം തൊട്ട് ഞാൻ വിചാരിക്കുന്നു റിലേറ്റീവ്സ് ആയാലും ബാക്കിയുള്ളവരായാലും അവർ പേടിച്ചിട്ടാണ് കമൻറ്റും ലൈക്കും ചെയ്യാത്തതെന്നാണ് എൻ്റെ തോന്നൽ. പക്ഷേ അത് തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളതൊന്നും തോന്നണ്ട. നിങ്ങൾ ആര് ചെയ്തു എന്നൊന്നും എനിക്കറിയില്ല. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പേര് കാണുന്നുള്ളതേ ഉള്ളൂ. ലൈക്കും മറ്റേത് കമൻറ്റൊന്നും എനിക്കറിയില്ല കേട്ടോ. കമൻറ്റിൽ പിന്നെ ഫോട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാമെന്നല്ലാതെ വേറൊന്നും അറിയാൻ പറ്റില്ല. ലൈക്ക് ചെയ്താൽ ഒട്ടും അറിയില്ല. അത്രയ്ക്ക് ഞാൻ ആ യൂട്യൂബിൻ്റെ അൽഗോരിതം ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ലെങ്തി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഇന്നലെ ഇട്ട വീഡിയോക്കൊന്നും ഒരു വ്യൂസും ഇല്ല. അതുകൊണ്ടാണ് ഇത്രത്തോളം പറഞ്ഞത്. അപ്പോൾ ഗൈസ്, ഫ്രണ്ട്സ് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം. എനിക്ക് motivation വീഡിയോസ് മാത്രമേ കുറച്ച് നന്നായിട്ട് അറിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അറിയുന്നതൊക്കെ നേരത്തെയൊക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക സമയമില്ല. പിന്നെ ബാക്കിയുള്ളവർക്ക് എൻ്റെ താല്പര്യം ബാക്കിയുള്ളവർക്ക് അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.